C P I party കോൺഗ്രസിന് ഇന്ന് സമാപനമാകും. ഡി രാജ ജനറൽ സെക്രട്ടറിയായി തുടരാൻ സാധ്യത. ഉയർന്നുവന്ന ചർച്ചകൾക്കുള്ള മറുപടി പ്രസംഗത്തിന് പിന്നാലെ പുതിയ നാഷണൽ കൗൺസിലും നിലവിൽ വരും. എക്സിക്യൂട്ടീവ്, ദേശീയ സെക്രട്ടേറിയറ്റ് തെരഞ്ഞെടുപ്പുകളും ഇന്ന് നടക്കും. വിശദവിവരങ്ങളുമായി ചണ്ഡീഗഡിൽ നിന്നും വിഷ്ണു തലവൂർ ചേരുകയാണ്. വിഷ്ണു, ഇന്നാണ് സമാപനം. സമഗ്രമായ വിവരങ്ങളാണ് പങ്കുവയ്ക്കുവാനുള്ളത്. ഇന്നിപ്പോൾ അല്പം മുമ്പ് ബിനോയ് വിശ്വം മാധ്യമങ്ങളെ അവിടെ വെച്ച് കാണുകയുണ്ടായി. കൂടുതൽ വിവരങ്ങൾ.
ആ, സിന്ധുരി, തീർച്ചയായിട്ടും ആ, ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ആ, അടുത്ത ജനറൽ സെക്രട്ടറി ആര് വരും എന്നുള്ളതാണ്. ആ, കഴിഞ്ഞ ദിവസവും ആ, ഏറെ വൈകിയാണ് ആ, നാഷണൽ ഈ എക്സിക്യൂട്ടീവ് ആ, കമ്മിറ്റി യോഗമൊക്കെ അവസാനിച്ചത്. എന്തായാലും അതിലൊക്കെ നിലവിൽ ഒരു ധാരണയിലേക്ക് എത്തിയിരിക്കുന്നത് ആ, ഡാ- ഡി രാജയ്ക്ക് ആ, ഈ ആ, ജനറൽ സെക്രട്ടറി തുടരട്ടെ എന്നൊരു കാര്യത്തിലേക്കാണ്. അതായത് ആ, പ്രായപരിധിയിൽ ഒരു ഇളവ് നൽകാം എന്നുള്ള ഒരു തീരുമാനത്തിലേക്കാണ്, അല്ലെങ്കിൽ അത്തരമൊരു നിർദ്ദേശത്തിലേക്കാണ് കഴിഞ്ഞ ദിവസത്തെ ആ, എക്സിക്യൂട്ടീവ് യോഗം ആ, എത്തിയിരിക്കുന്നത്. എന്തായാലും ആ, ഇന്ന് ആ, വീണ്ടും ആ, എക്സിക്യൂട്ടീവും അതോടൊപ്പം തന്നെ ആ, നാഷണൽ കൗൺസിലുമൊക്കെ ചേരുന്നുണ്ട്. പുതിയ നാഷണൽ കൗൺസിൽ അല്പസമയത്തിനകം തന്നെ ആ, പുതിയ നാഷണൽ കൗൺസിൽ ആ, ആ, നിലവിൽ വരും. ആ നാഷണൽ കൗൺസിലിൻ്റെ നേതൃത്വത്തിലായിരിക്കും യോഗം ചേർന്ന് ആ, മറ്റ് ആ, തെരഞ്ഞെടുപ്പ് കമ്മിറ്റികളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിലേക്ക് പോകുക. പ്രത്യേകിച്ച് ആ, ആ, ഈ ഒരു ആ, പുതിയ എക്സിക്യൂട്ടീവ് സെക്രട്ടേറിയറ്റ് ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പുകളിലേക്ക് പോകും. എന്തായാലും ആ, അല്പം മുന്നേ ആ, ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ളവർ ആ, നമ്മൾ മാധ്യമങ്ങളെ കണ്ടിരുന്നു. അപ്പോൾ ആ, ബിനോയ് വിശ്വം പറഞ്ഞ ഒരു കാര്യം, ആ, ഇത്തരത്തിലൊരു ആ, പ്രായപരിധിയിൽ ഒരാൾക്ക് മാത്രം ഇളവ് നൽകാനായിട്ടൊരു തീരുമാനം അല്ലെങ്കിൽ ഒരു ധാരണ നിലവിൽ ആയിട്ടുണ്ട് എന്നതാണ്. പക്ഷേ അപ്പോൾ പോലും ആ, ബിനോയ് വിശ്വം ആ ഒരു പേര് ആ, പറയുന്നില്ല, ഡി രാജയുടെ പേര് പറഞ്ഞില്ലെങ്കിൽ പോലും ഒരാൾക്ക് മാത്രമേ അത്തരമൊരു ഇളവ് നൽകാൻ ആ ഒരു ധാരണയായിട്ടുണ്ട് എന്നതാണ് ബി ആ, ബിനോയ് വിശ്വം അല്പം മുന്നേ നമ്മളോട് ആ, പറയുകയും ചെയ്തത്. ആ, എന്തായാലും ഈ ആ, ആ, ഇന്ന് ആ, തെരഞ്ഞെടുപ്പുകൾ അല്പസമയത്തിനകം തന്നെ പുതിയ ആ, ആ, ദേശ ആ, നാഷണൽ കൗൺസിൽ, ദേശീയ കൗൺസിൽ ആ നിലവിൽ വരും. ആ ദേശീയ കൗൺസിലായിരിക്കും ആ, കൂടുതൽ അന്തിമ തീരുമാനങ്ങളിലേക്ക് എത്തുക എന്നതാണ് ആ, നേതാക്കളൊക്കെ അറിയിച്ചിരിക്കുന്നത്. അത് ആനി രാജ ഉൾപ്പെടെയുള്ളവരായാലും ആ, നമ്മളോട് അത്തരത്തിൽ തന്നെയാണ് ഒരു തീരുമാനം ആ, അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം ആ, പുതിയ സെക്രട്ടേറിയറ്റ്, ആ, ആ, സെക്- ദേശീയ സെക്രട്ടേറിയറ്റിനെയും തെരഞ്ഞെടുക്കും. നിലവിൽ ആ, ദേശീയ സെക്രട്ടേറിയറ്റിൽ ആ, പ്രായപരിധി ആ, മാനദണ്ഡമെല്ലാം അനുസരിച്ചുകൊണ്ട് നാല് ഒഴിവുകളാണ് ഉണ്ടാവുക. അപ്പോൾ ആ നാല് ഒഴിവുകളിലേക്ക് ആരൊക്കെ എത്തും, അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് ആ, ഏതൊക്കെ പ്രതിനിധികളായിരിക്കും ഉണ്ടാവുക എന്നതുൾപ്പെടെയുള്ള ചർച്ചകൾ ഇപ്പോൾ ആ, പുരോഗമിക്കുന്നുണ്ട്. ഏഹ് നിലവിൽ രണ്ട് പേരുകളാണ് ആ, സെക്രട്ടേറിയറ്റിലേക്ക് ഉയർന്നു കേൾക്കുന്നത്. പി സന്തോഷ് കുമാറിന്റെയും അതോടൊപ്പം തന്നെ ആ, പ്രകാശ് ബാബുവിൻ്റെ പേരാണ് സെക്രട്ടേറിയറ്റിലേക്ക് ആ, ഉയർന്നു കേൾക്കുന്നത്. ഇപ്പോൾ ആ, നമ്മളോടൊപ്പം ആ, മന്ത്രി കെ രാജൻ കൂടി ചേരുന്നുണ്ട്. ആ, ഇപ്പം നിലവിൽ ആ, ഏ, ഒരു ധാരണ, ഒരു പ്രായപരിധിയിൽ ഒരു ഇളവ് നൽകാമെന്നൊരു ധാരണയിലൊക്കെ എത്തിയിട്ടുണ്ട്.
അല്ല, പാർട്ടി നാഷണൽ എക്സിക്യൂട്ടീവ് ചില കാര്യങ്ങളൊക്കെ കാര്യത്തിൽ ആലോചിച്ചിട്ടുണ്ട്. നാഷണൽ കൗൺസിലിൻ്റെ യോഗം ഒരിക്കൽ കൂടി കൂടാനിരിക്കുന്നതേ ഉള്ളൂ. ചില കാര്യങ്ങളിലെ അവസാനമായിട്ടുള്ള ധാരണ ഉണ്ടാക്കാൻ ഇപ്പോൾ അങ്ങനെ പറയാവുന്ന വിധത്തിൽ ആ കാര്യങ്ങളിൽ നാഷണൽ കൗൺസിലിൻ്റെ മുമ്പിലൊരു വ്യക്തത വന്നിട്ടില്ല. അത് വരും. സ്വാഭാവികമായിട്ടും പാർട്ടി കോൺഗ്രസിൻ്റെ എല്ലാ തീരുമാനവും യുനാനിമസ്ലി ആയിരിക്കും, ഏകകണ്ഠമായിരിക്കും. ആ വിധത്തിൽ പാർട്ടിയുടെ ഒരു കെട്ടുറപ്പും സംഘടനാബോധവും നല്ലതുപോലെ നിൽക്കുന്നൊരു ഘട്ടമാണ്. സമ്മേളനത്തിലുടനീളം നമ്മൾ കണ്ടിട്ടുള്ളത് ആ പിന്നെ കൃത്യമായിട്ടുള്ള തീരുമാനമെടുക്കാൻ സമയമെടുത്താലും തീരുമാനമെടുക്കുന്നത് എല്ലാവർക്കും പൊതു സ്വീകാര്യമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. എന്തായാലും കുറച്ചുകൂടി നേരം കാത്തിരുന്നാൽ ആ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തത വരും.
അപ്പം ആ, കഴിഞ്ഞ ദിവസം എക്സിക്യൂട്ടീവ് കഴിഞ്ഞിട്ട് സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള നാരായണ പറഞ്ഞതും ഇത്തരത്തിലൊരു ഇളവ് നൽകാനായിട്ടൊരു ധാരണയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നതാണ്. അതുപോലെ തന്നെ ബിനോയ് വിശ്വം ഇങ്ങനെ മാധ്യമങ്ങളോടും പറഞ്ഞത് ഒരാൾക്ക് ഇത്തരത്തിലൊരു ഇളവ് കൊടുക്കാൻ ഒരു ധാരണയിലേക്ക് എത്തുന്നു എന്നതാണ്.
അതെ, അല്ല, പക്ഷേ ഇക്കാര്യങ്ങളിൽ ഒരു അവസാന അഭിപ്രായം പറയാറുള്ള ഘട്ടമായിട്ടില്ല. ആ കാര്യങ്ങളിൽ ചില ആലോചന പാർട്ടി നാഷണൽ എക്സിക്യൂട്ടീവ് നടത്തിയിട്ടുണ്ട്. അത് സാഹചര്യങ്ങളുടെ സമ്മർദ്ദവും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും ഒക്കെ കൂടി ആലോചിച്ചിട്ടായിരിക്കും. എന്തായാലും ആ കാര്യങ്ങൾ ഏതാനും സമയങ്ങൾക്കകം നമുക്കൊരു കൃത്യത വരുത്താം. വളരെ ഐക്യത്തോടെ ഒരു പുതിയ കാലത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങളെ നേരിടാൻ പറ്റുന്ന വിധത്തിലായിരിക്കും പാർട്ടിയുടെ ഘടകങ്ങളെക്കുറിച്ച് തീരുമാനിക്കുക. ആവേശകരമായിട്ടുള്ളൊരു അനുഭവമായി അത് മാറും.
ആ, ഇനിയുള്ള ആ, ക- കാര്യക്രമങ്ങൾ എങ്ങനെയാണ്? അടുത്ത പുതിയ നാഷണൽ കൗൺസിൽ അടക്കം ആ, ഉടൻ തന്നെയാണ്.
ഇപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും സെക്രട്ടറി ഒന്നുകൂടി സമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. ഇന്നലെ നമ്മുടെ മൂന്ന് ഗ്രൂപ്പുകളായി പൊളിറ്റിക്കൽ റിവ്യൂ റിപ്പോർട്ടിലും പൊളിറ്റിക്കൽ റെസൊല്യൂഷനിലും അതുപോലെ തന്നെ ഓർഗനൈസേഷൻ റിപ്പോർട്ടിലും നടന്നിട്ടുള്ള കമ്മീഷൻ ചർച്ചകളുണ്ടായിരുന്നു. ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ സംവിധാനം ഉപയോഗിക്കുന്ന ഒരു പാർട്ടിയുടെ കോൺഗ്രസ്സാണിത്. കാരണം ഈ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാൻ പറ്റാത്ത ആളുകൾക്ക് പോലും പാർട്ടിയുടെ പൊളിറ്റിക്കൽ റെസൊല്യൂഷനെ കുറിച്ച് അവരുടെ അമെൻമെൻ്റ് ഉണ്ടെങ്കിൽ നൽകാനും അത് വായിക്കാനും ചർച്ച ചെയ്യാനും പറ്റും. എന്ന് മാത്രമല്ല, കമ്മീഷനുകളിൽ അവതരിപ്പിക്കപ്പെട്ട റിപ്പോർട്ടിൻ്റെ മൂന്ന് ഡോക്യുമെൻറ്റിൻ്റെയും ഓരോ ചെറിയ കാര്യങ്ങളെ സംബന്ധിച്ച് പ്രതിനിധികൾ ഉന്നയിക്കുന്ന കാര്യം കൂടി അവിടെ ചർച്ച ചെയ്യാൻ പറ്റും. അതിൻ്റെ റിപ്പോർട്ടുകൾ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി സമർപ്പിച്ചു കഴിഞ്ഞു. ആ റിപ്പോർട്ടുകളുടെ കൂടി അടിസ്ഥാനത്തിൽ ഉൾക്കേണ്ടത് ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഡോക്യുമെൻറ്റുകൾ സമ്മേളനം മുമ്പാകെ, പാർട്ടി കോൺഗ്രസ് മുമ്പാകെ അംഗീകരിക്കണം എന്ന കാര്യം പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി സമ്മേളനത്തിനോട് ആവശ്യപ്പെടും. ആ ഡോക്യുമെൻറ്റുകൾ കൂടി അംഗീകരിച്ചു കഴിഞ്ഞാൽ പുതിയ ദേശീയ കൗൺസിലിൻ്റെ നിർദ്ദേശം അവതരിപ്പിക്കും. അതുകൂടി കഴിഞ്ഞായിരിക്കും പുതിയ നടപടിക്രമങ്ങളിലേക്ക് പോവുക. ഏതാണ്ട് മൂന്ന് മണിയോടുകൂടി സമ്മേളനം എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ച് അവസാനിപ്പിക്കാൻ പറ്റും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ആ, സിന്ധുരി, തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ് ആ, ഇപ്പോൾ ആ, മന്ത്രി ആ, കെ രാജനും നമ്മളോട് പറഞ്ഞത്. ഇത്തരത്തിൽ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. അതൊക്കെ ആ, ആ, ഇനി ചേരുന്ന യോഗങ്ങളിലായിരിക്കും ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തുക. ഇപ്പോൾ ആ, ചില ആ, ധാരണകൾ, നിർദ്ദേശങ്ങളൊക്കെ തന്നെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും അന്തിമമായി ആ, ഒരു തീരുമാനമായി വന്നിട്ടില്ല. അതിനി ആ, വീണ്ടും ആ, ജനറൽ സെക്രട്ടറി ആ, ഇത്തരത്തിൽ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. അതിനുശേഷം ആ, പുതിയ ആ, നാഷണൽ കൗൺസിൽ ആ, ആ, നിലവിൽ വരും. ആ ആ നാഷണൽ കൗൺസിൽ നിലവിൽ വന്നതിന് ശേഷമായിരിക്കും ആ, തെരഞ്ഞെടുപ്പുകളിലേക്കൊക്കെ പോവുകയും അന്തിമ ഒരു തീരുമാനം ഉണ്ടാവുകയും ചെയ്യും. എന്തായാലും ഇന്ന് ഉച്ചയോടുകൂടി ആ, ഒരു പ്രഖ്യാപനം ഉണ്ടാകും. അതായത് ആ, ഡി രാജ ഇത്തരത്തിൽ ആ, ജനറൽ സെക്രട്ടറി സ്ഥാനം തുടരുമോ എന്നൊരു കാര്യം ഏകദേശം ഉച്ചയോടുകൂടി തന്നെ ആ, അതിൻ്റെ ഒരു അന്തിമ പ്രഖ്യാപനം ഉണ്ടാകും. സിന്ദൂരി.
ശരി, വ്യക്തമാണ് വിഷ്ണു.